നമസ്കാരം. എൽഡിഎഫ് സംയുക്ത ട്രേഡ് യൂണിയൻ നിയോജക മണ്ഡലം സമിതി കോതമംഗലം നഗരത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. നിയോജക മണ്ഡലത്തിലെ വിവിധ തൊഴിലാളി കേന്ദ്രങ്ങളിൽ പതാകകൾ ഉയർത്തി. തുടർന്ന് മുനിസിപ്പൽ ഓഫീസിന് സമീപം കേന്ദ്രീകരിച്ച് ആരംഭിക്കുകയും ചെയ്ത മെയ്ദിന റാലി നഗരം ചുറ്റി ചെറിയ പള്ളിത്താഴത്ത് എത്തിച്ചേർന്ന് മെയ്ദിന പൊതുസമ്മേളനം നടത്തി. സമ്മേളനം സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. എഐടിയുസി താലൂക്ക് സെക്രട്ടറി എം.എസ്. ജോർജ് അധ്യക്ഷനായി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം K A. Joy, CPI taluk secretary P T. Benny, CITU taluk president P M. Muhammad Ali, HMS സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കെടിയുസിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.സി. ചെറിയാൻ, അഡ്വക്കേറ്റ് പോൾ മുണ്ടയ്ക്കൽ, ജോഷി അറയ്ക്കൽ, വാവച്ചൻ തൊപ്പിൽക്കുടി, കെ.ആർ. മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. സിഐടിയു താലൂക്ക് സെക്രട്ടറി സി.പി.എസ്. ബാലൻ സ്വാഗതവും പി.പി. മൈദീൻ ഷാ നന്ദിയും പറഞ്ഞു.
1992 കാലത്ത് നരസിംഹറാവുവിന്റെ ഗവൺമെന്റിൽ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ലോകവ്യാപകമായി മുതലാളിത്ത രാഷ്ട്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന നിലപാടുകളെ സിഐടിയു എതിർത്തു പോരുകയാണ്. അത് 2009-ലേക്ക് എത്തുമ്പോൾ ആ യോജിപ്പ് രാജ്യത്തെ മറ്റ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളടക്കം ചേർന്ന യോജിപ്പായി മാറുകയുണ്ടായി. ഞാനതിന്റെ വിശദാംശത്തിലേക്ക് പോണില്ല. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഐഎൻടിയുസി ഈ സമരത്തിൽ പങ്ക് ഇത് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള മഹാഭൂരിപക്ഷം സമരങ്ങളിലും പങ്കാളിത്തം വഹിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളോടും ഒപ്പം അവർ നിൽക്കുകയാണ്. ഇടക്കാലത്ത് ബിഎംഎസ് ഈ സമരത്തിൽ മൻമോഹൻ സിംഗ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ ഈ സമരത്തിൽ മറ്റ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളോടൊപ്പം ബിഎംഎസും പങ്കാളിയാവുകയുണ്ടായി. അതിൽ ബിഎംഎസ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടുകൂടി ബിഎംഎസ് ഈ സമരത്തിന്റെ പങ്കാളിത്തത്തിൽ നിന്നും മാറി നിൽക്കുകയുണ്ടായി.